Kaduthurutthi നാൽപ്പത് അറുപത്തിയൊന്ന് സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പ് ജൂലൈ പതിമൂന്നിന് നടക്കും. കടുത്തുരുത്തി ഗവൺമെന്റ് വി എച്ച് എസ് എസിൽ രാവിലെ ഏഴ് മുപ്പത് മുതൽ വൈകിട്ട് നാല് വരെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സഹകരണ സംരക്ഷണ മുന്നണിയാണ് നിലവിൽ ബാങ്ക് ഭരിക്കുന്നത്. കടുത്തുരുത്തി റീജിയണൽ സർവീസ് സഹകരണ ബാങ്ക് നാൽപ്പത് അറുപത്തിയൊന്നിലേക്ക് നടക്കുന്ന ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ സഹകരണ സംരക്ഷണ മുന്നണി സ്ഥാനാർത്ഥികളായി ജനറൽ വിഭാഗത്തിൽ ജയചന്ദ്രൻ R, Thomas Vettuvazhi, K T Pavithran, K K Ramabhadran, Santhosh Jacob, Sabu C, Cyriac George, വനിതാ സംവരണത്തിൽ ബിന്ദു രാജു, ശ്രീദേവി സുബ്ബരായർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ സുകുമാരൻ പി സി, നാൽപ്പത് വയസ്സിൽ താഴെയുള്ള ജനറൽ വിഭാഗത്തിൽ ജിഷ്ണു മണിക്കുട്ടൻ, വനിതാ വിഭാഗത്തിൽ ഗ്രീഷ്മ അനൂപ്, നിക്ഷേപക സംവരണത്തിൽ ഇ ടി തോമസുമാണ് മത്സരരംഗത്തുള്ളത്. യു ഡി എഫ് സ്ഥാനാർത്ഥികളായി ജനറൽ വിഭാഗത്തിൽ ജോസ് O V, Tomy N V, Tomy Mathew, Bhaktarajan C V, Binoy Devasya, Sabu M M, Tixon P T, വനിതാ സംവരണത്തിൽ ആലീസ് സേവ്യർ, സുലേഖ ഗോപാലകൃഷ്ണൻ, പട്ടികജാതി പട്ടികവർഗ സംവരണത്തിൽ പ്രേംജി കെ സോമരാജ്, നാൽപ്പത് വയസ്സിൽ താഴെയുള്ള ജനറൽ വിഭാഗത്തിൽ അരുൺ മാത്യു, നിമ്മിമോൾ ടി എൻ, നിക്ഷേപക വിഭാഗത്തിൽ ടി എൻ വാസുദേവൻ എന്നിവരാണ് മത്സരിക്കുന്നത്. I four U News, Ettumanoor.